നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ നായകനെന്ന നിലയിൽ തന്റെ പേരും സുവർണ ലിപികളാൽ കുറിച്ചിരിക്കുകയാണ് rohit sharma. തന്റെ മുൻഗാമിയായ വിരാട് കോഹ്ലിക്ക് സാധിക്കാതെ പോയ നേട്ടമാണ് ക്യാപ്റ്റനായി മൂന്നാമത്തെ വർഷം തന്നെ ഹിറ്റ്മാൻ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കോഹ്ലിക്ക് കീഴിൽ ഒരു ICC trophy പോലും നേടാനാകാതെ ഇന്ത്യ വലഞ്ഞിരുന്നു. ആ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഒടുവിൽ രോഹിത് തന്നെ വേണ്ടി വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച T20 ക്യാപ്റ്റനാണോ രോഹിത്? മുൻ ഇതിഹാസ നായകൻ MS ധോണിക്ക് കീഴിലാണ് പ്രഥമ T20 ലോകകപ്പിൽ ഇന്ത്യ ജേതാക്കളായത്. ഇപ്പോഴിതാ രോഹിത്തും അദ്ദേഹത്തിനൊപ്പം ഇലൈറ്റ് ക്ലബിൽ അംഗമായി മാറിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ നോക്കുമ്പോൾ ധോണിയാണ് ഇന്ത്യൻ മനസ്സുകളിൽ ഇപ്പോഴും സ്ഥാനമുള്ളത്. ഇന്ത്യക്കായി അകനിന്ന ICC കിരീടത്തെ എത്തിച്ച വീരൻ. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള കണക്കുകളെടുത്താൽ ധോണിയേക്കാൾ പക്ഷേ മുന്നിലുള്ളത് rohit sharmaയാണ്. ഇന്ത്യൻ T20 ടീമിനോടൊപ്പം 79.03 എന്ന മികച്ച വിജയ ശതമാനമാണ് രോഹിത്തിനുള്ളത്. 62 T20കളിലാണ് അദ്ദേഹം ടീമിനായി നയിച്ചിട്ടുള്ളത്. ഇതിൽ 50ലും ഇന്ത്യ ജയിച്ചു കയറിയപ്പോൾ തോറ്റത് വെറും 12 മത്സരങ്ങളിൽ മാത്രം. T20യിൽ മറ്റൊരു ക്യാപ്റ്റനും ഇന്ത്യയെ 50 മത്സരങ്ങളിൽ ജയിപ്പിച്ചിട്ടില്ല. ഇത് തീർച്ചയായും അതിശയിപ്പിക്കുന്ന റെക്കോർഡ് തന്നെയാണ്. വളരെ തന്ത്രശാലിയായ ക്യാപ്റ്റന്മാരുടെ നിരയിലാണ് രോഹിത്തിന്റെ സ്ഥാനം. ഏത് സമ്മർദ്ദഘട്ടത്തിലും നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക മിടുക്ക് തന്നെയുണ്ട്. ഈ T20 ലോകകപ്പിൽ തന്നെ ഒരുപാട് മത്സരങ്ങളിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ബൗളിംഗ് റൊട്ടേഷനുകളും ഫീൽഡ് ക്രമീകരണവുമെല്ലാം ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരായ മത്സരങ്ങളിൽ രോഹിത്തിന്റെ മിടുക്ക് കയ്യടി അർഹിക്കുന്നതാണ്. കണക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മികവ്. ടീമിനെ അദ്ദേഹം നയിക്കുന്ന ശൈലിയിലും കളിക്കാരെ വളർത്തിയെടുക്കുന്നതിൽ പുലർത്തുന്ന ശ്രദ്ധയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ടീമിനകത്ത് കളിക്കാർക്ക് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കാറുള്ള ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത്. ഋതുരാജ് ഗെയ്ക്വാദ്, ധ്രുവ് ജുറേൽ, അർഷ്ദീപ് സിംഗ് തുടങ്ങി ഒരുപാട് യുവതാരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് അദ്ദേഹം ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ രോഹിത് എല്ലായ്പ്പോഴും മറ്റ് ക്യാപ്റ്റന്മാരെക്കാൾ ഒരു പടി മുകളിലാണെന്ന് വേണമെങ്കിൽ പറയാം. യുവതാരങ്ങളുമായി വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ടീമിന് പുറത്ത് ഈഗോ വെടിഞ്ഞ ഒരു സുഹൃത്തിനെ പോലെ പെരുമാറുകയും ചെയ്യുന്ന ക്യാപ്റ്റനാണ് രോഹിത് എന്ന പല താരങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. കളിക്കളത്തിൽ പിഴവ് വരുത്തിയാൽ അവരെ ശകാരിക്കുമെങ്കിലും പുറത്ത് അവർക്കൊപ്പം കറങ്ങാനും ഭക്ഷണം കഴിക്കാനും ഇഷ്ടപ്പെടുന്നയാൾ കൂടിയാണ് രോഹിത്. പല യുവതാരങ്ങളും ഇക്കാര്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി ദേശീയ ടീമിലേക്ക് വരുമ്പോൾ ഏതൊരു യുവതാരത്തിനും പരിഭ്രമവും ആശങ്കയുമെല്ലാം കാണും. പക്ഷേ ഇവരെ ഇതെല്ലാം മാറ്റിയെടുക്കാനും ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ തക്കവിധം പ്രചോദിപ്പിക്കാനുള്ള ക്യാപ്റ്റൻ കൂടിയാണ് ഹിറ്റ്മാൻ. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഒറ്റയ്ക്കിരുന്ന തന്നെ കൂടെ കൊണ്ടുപോയി ഭക്ഷണം വിളമ്പി തന്ന് കൂടെ ഇരുന്ന ഒരുപാട് ഉപദേശങ്ങൾ നൽകിയത് രോഹിത്താണെന്ന് ഒരു ഘട്ടത്തിൽ സഞ്ജു സാംസൺ പറഞ്ഞിട്ടുണ്ട്. കണക്കുകളിൽ ധോണിയാണ് എക്കാലത്തും മുന്നിലുള്ളത് എന്ന് വെച്ചാൽ രോഹിത്തിന് മുന്നിൽ ധോണി ചെറുതല്ല എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കളിക്കളത്തിലെ കണക്കുകൾ നോക്കുമ്പോൾ ധോണിയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് രോഹിത്താണ്. അത് മാത്രമാണ് ഇവിടെ പ്രതിപാദിച്ചത്.